നമ്മുടെ മൊബൈലിൻ്റെ സ്റ്റോറേജ് ഇനി ഒരിക്കലും തന്നെ ഫുള്ളാകുകയില്ല. അതായത് നമ്മുടെ മൊബൈലിലുള്ള എല്ലാ ഫോട്ടോസുകളും ഡോക്യുമെൻസുകളും ഇനി നമുക്ക് PDF ആയിട്ട് സൂക്ഷിക്കാം. അതും മൊബൈൽ സ്റ്റോറേജിലോ മെമ്മറി കാർഡിലോ ഒന്നുമല്ല കേട്ടോ. എവിടെയാണ് നമുക്കിത് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാൻ പറ്റുക? അത് നിങ്ങൾക്ക് വിശദമായിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് എന്തായാലും ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഞാൻ അതിനായിട്ട് മൊബൈലിലെ ഗൂഗിൾ ഡ്രൈവാണ് ഓപ്പൺ ചെയ്യുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഗൂഗിൾ ഡ്രൈവ്. ഈ ഗൂഗിൾ ഡ്രൈവ് ഇൻബിൾട്ടായിട്ട് തന്നെ നമ്മുടെ മൊബൈലിലുണ്ട്. ഞാൻ കാണിക്കുന്ന ഈ സിസ്റ്റം നിങ്ങളുടെ മൊബൈലിലുള്ള ഗൂഗിൾ ഡ്രൈവിൽ ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഞാൻ ഈ ഗൂഗിൾ ഡ്രൈവിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ തരാം. അതിലൂടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പുതിയ ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടും. ഞാനതൊന്ന് ഓപ്പൺ ചെയ്യാണ്. ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ ന്യൂ എന്ന് കാണിക്കുന്ന ഒരു പ്ലസ് ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ടാബുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ സ്കാൻ എന്ന ടാബ് നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. സ്കാൻ എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവിൽ വന്നിട്ടില്ലെങ്കിൽ ഞാൻ തന്ന ലിങ്കിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവ് അപ്ഡേറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഓപ്ഷൻ വന്നിരിക്കും. അതിനുശേഷം നിങ്ങൾ സ്കാൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ക്യാമറ ഓണാകും. നമുക്ക് സ്കാൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസുകൾ, ഡോക്യുമെൻസുകളൊക്കെ ഇതിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. ഞാനിപ്പോൾ സ്കാൻ ചെയ്യുന്നില്ല. ഇവിടെ ഇടതുവശത്ത് ഗാലറിയുടെ ഒരു ചിഹ്നം കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലുള്ള എല്ലാ ഫോട്ടോസുകളും ഡോക്യുമെൻസുകളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ഫോട്ടോസുകൾ ഇവിടെ സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ ഒരു ഫോട്ടോ ഞാനിവിടെ സെലക്ട് ചെയ്തു. അതിനുശേഷം മറ്റൊരു ഫോട്ടോ കൂടി ഞാനിവിടെ സെലക്ട് ചെയ്യാണ്. ഇങ്ങനെ ഒന്ന് രണ്ട് ഫോട്ടോസുകൾ ഞാനിവിടെ സെലക്ട് ചെയ്തു. നമുക്ക് എത്ര ഫോട്ടോസും ഡോക്യുമെൻസുകളും ഒക്കെ നമുക്ക് ഇതിൽ സെലക്ട് ചെയ്യാം കേട്ടോ. ഞാൻ അതിനുശേഷം താഴെ ഇവിടെ ആഡ് എന്ന ഭാഗം, ഇവിടെ രണ്ട് ഞാൻ സെലക്ട് ചെയ്ത് രണ്ട് കാണുന്നുണ്ട്. ഞാൻ ഒന്നും കൂടി സെലക്ട് ചെയ്യണം. ഇപ്പോൾ മൂന്ന് ഇവിടെ കാണുന്നുണ്ട്. ആഡ് എന്ന ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, നിങ്ങളിപ്പോൾ സെലക്ട് ചെയ്ത ആ ഫോട്ടോസുകളൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. പക്ഷേ നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത ഉടനെ തന്നെ അതൊന്ന് ചെരിഞ്ഞിട്ട് ഒരു ലെവലില്ലാത്ത രൂപത്തിലാണ് കാണുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, അതൊരു ചെരിഞ്ഞ രൂപത്തിലാണ്, അക്ഷരങ്ങളൊക്കെ ചെരിഞ്ഞു പോയ പോലെ നമുക്ക് കാണുന്നുണ്ട്. നമുക്കിത് കറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ താഴെയുണ്ട് കേട്ടോ. ഇവിടെ ക്രോപ്പ്, അതുപോലെ തന്നെ ഫിൽറ്റർ, ക്ലീൻ, അതുപോലെ തന്നെ റീടേക്ക്, ഡിലേറ്റ് എന്നൊക്കെ കാണാൻ സാധിക്കും. നമുക്ക് ക്രോപ്പ് എന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം.
ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ഭാഗം വേണം അതൊക്കെ ഇവിടെ സെലക്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊന്നും ചെയ്യുന്നില്ല. ഇവിടെ നോ ക്രോപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. അങ്ങനെ ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ നേരത്തെ കുറച്ച് ചെരിഞ്ഞ് കണ്ട ആ സംഭവങ്ങളൊക്കെ ലെവലായിട്ടുണ്ട്. അപ്ലൈ കൊടുക്കുകയാണ്. അപ്ലൈ കൊടുത്തു. നേരത്തെ ഈ ഒരു സംഭവം ചെരിഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്, അതിപ്പോൾ ലെവലായിട്ടുണ്ട്. ഇനി രണ്ടാമത്തതും ഇതിപ്പോൾ ചെരിഞ്ഞിട്ട് തന്നെയാണ് ഉള്ളത്. ഞാനിപ്പോൾ ക്രോപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു, നോ ക്രോപ്പ് കൊടുത്തു, വീണ്ടും അപ്ലൈ കൊടുത്തു. ഓക്കെ, അതും റെഡി ആയിട്ടുണ്ട്. മൂന്നാമത്തതും നമുക്കിതുപോലെ ക്രോപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നോ ക്രോപ്പ് കൊടുത്താൽ മതി. കൃത്യമായിട്ട് ഇവിടെ ലെവലായിട്ട് വന്നിട്ടുണ്ടാകും. ഇപ്പോൾ 3 ഫോട്ടോസുകൾ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി മുകളിൽ കാണുന്ന ഡൺ എന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. ഇപ്പോൾ നമ്മളിവിടെ സ്കാൻ ചെയ്ത സംഭവം ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചെറുതായിട്ട് PDF തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട്. നമുക്കിത് ഒരു പുതിയ ഫോൾഡറിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഇതിൻ്റെ പേര് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ പേര് മാറ്റിയിട്ട് ഇവിടെ ഫോട്ടോസ് എന്ന് ഞാനിവിടെ എഴുതുകയാണ്. ഫോട്ടോസ്, ഓക്കെ, ഫോട്ടോസ് എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ 1 2 3 എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാനിപ്പോൾ പേര് മാറ്റിയതാണ്, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇവിടെ my drive എന്ന് കാണുന്നുണ്ട്. അവിടെ ഒരു ഏരോ മാർക്കുണ്ട് ഈ വലതുവശത്ത്. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ഏതെങ്കിലും ഒരു ഫോൾഡറിലേക്ക് ഇത് കൊണ്ടുവരാം, അല്ലെങ്കിൽ പുതിയൊരു ഫോൾഡർ ഇതിനായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ വലതുവശത്ത് മുകളിൽ ഇവിടെ നിങ്ങൾക്കൊരു ഐക്കൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ന്യൂ ഫോൾഡർ എന്ന് കാണുന്നുണ്ട്. ആ ന്യൂ ഫോൾഡർ എന്ന ഭാഗത്ത് നമുക്കിവിടെ PDF എന്ന് ഞാനിവിടെ എഴുതുകയാണ്. PDF photos എന്ന് എഴുതി PDF photos എന്ന പുതിയൊരു ഫോൾഡർ ഞാൻ ഇവിടെ ക്രിയേറ്റ് ചെയ്യാണ്. ഇവിടെ ക്രിയേറ്റ് എന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. ഇപ്പോൾ ആ ഒരു ഫോൾഡർ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇപ്പോൾ ഒന്നും ഇല്ല. ഞാനിവിടെ സെലക്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, നേരത്തെ നമ്മൾ 3 ഫോട്ടോസുകൾ ആഡ് ചെയ്തിട്ടുള്ള ആ ഫോട്ടോസിൻ്റെ പേര് മാറ്റിയതും പുതിയ ഒരു ഫോൾഡറിൻ്റെ പേര് PDF photos എന്ന പേരും നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങളുടെ ജിമെയിൽ ID ഇവിടെ താഴെ കാണാനും സാധിക്കും. നമുക്ക് ഇവിടെ സേവ് എന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവിടെ സേവ് ആകുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ സേവ് ആയിട്ടുണ്ട്. കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും PDF photos എന്ന ഒരു പുതിയ ഫോൾഡർ. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും PDF file ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആ ഒരു 3 ഫോട്ടോസ് ഇവിടെ PDF ആയിട്ട് തന്നെ സേവ് ആയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ മൊബൈലിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മെമ്മറി കാർഡിലോ അല്ല, ഗൂഗിൾ ഡ്രൈവിലാണ്. ഇതിൽ 15 GB storage നമുക്ക് ഫ്രീ ആയിട്ടുണ്ട്. നമ്മുടെ മൊബൈലിൻ്റെ മെമ്മറി നമുക്ക് ഫ്രീ ആക്കി എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ PDF ആയിട്ട് സൂക്ഷിക്കാനും സാധിക്കും. ഇനി നമുക്കിതെങ്ങനെ സെൻഡ് ചെയ്യാമെന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ ബാക്ക് വന്നിട്ടുണ്ട്. ഇവിടെ 3 ഡോട്ട്സ് നിങ്ങൾ കാണാൻ സാധിക്കും. ഈ PDFൻ്റെ നമ്മൾ ആ ഫോൾഡറിൻ്റെ വലതുവശത്തായിട്ട് 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം മുകളിലുള്ള ഷെയർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യരുത് കേട്ടോ. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സെൻഡ് എ കോപ്പി എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക.
അങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കാണ് അയച്ചു കൊടുക്കേണ്ടത് അവരെ സെലക്ട് ചെയ്യുക. വാട്സപ്പ് ആണെങ്കിൽ വാട്സപ്പ് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ വാട്സപ്പ് സെലക്ട് ചെയ്തിട്ടുണ്ട്. വാട്സപ്പിൽ നിന്നും ഞാനിപ്പോൾ എൻ്റെ തന്നെ ഒരു ഐഡിയിലേക്ക് ഞാനിപ്പോൾ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ 3 ഫോട്ടോസ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ സെൻഡ് കൊടുത്തു. ഇപ്പോൾ ഇവിടെ PDF ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ ഫോട്ടോസ് 1 2 3 PDF എന്ന് തന്നെയാണ്. അത് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു PDF open ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് PDF ആയിട്ട് തന്നെ കാണാനും സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇങ്ങനെ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈ ഒരു PDF file നമുക്കിപ്പോൾ നമ്മുടെ ഗാലറിയിൽ തന്നെ കൊണ്ടുവരണം. എങ്ങനെ കൊണ്ടുവരും അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ ആ ഒരു ഫോൾഡർ ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടില്ല. ഓപ്പൺ ചെയ്തതിന് മുമ്പ് തന്നെ വലതുവശത്ത് നേരത്തെ കാണിച്ച ആ ഒരു 3 ഡോട്ട്സിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം കുറച്ച് താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി, അത് ഡൗൺലോഡ് ആകുന്ന പ്രോഗ്രസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ എല്ലാം ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമുക്ക് നേരെ ഗാലറിയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച ആ ഒരു ഇമേജുകളൊക്കെ കാണാനും സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇതൊക്കെ ഞാൻ അതിലേക്ക് സ്റ്റോർ ചെയ്തതാണ്. അത് വീണ്ടും നമുക്ക് ഗാലറിയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാനും സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. ഇനി ഫോൺ സ്റ്റോറേജ് ഫുള്ളായി പോകും എന്ന ഭയം വേണ്ട. എല്ലാ ഫോട്ടോസുകളും ഡോക്യുമെൻസുകളും ഒക്കെ നിങ്ങൾക്ക് ഈ ഗൂഗിൾ ഡ്രൈവിലേക്ക് PDF ആയിട്ട് തന്നെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.